JOSIAN GREEN VLOGS സ്വാഗതം. ഒരു തേനീച്ചക്കൂടാണ്, നല്ല ശക്തമായ കോളനിയാണ്. ആ തേനീച്ചക്കൂടിനെ തണുപ്പ് കിട്ടാൻ വേണ്ടി നമുക്ക് മുകളിൽ കാർഡ്ബോർഡ് വെക്കാം, അല്ലെങ്കിൽ ഒരു ഓട വല്ലതും വെക്കാം. നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ആ തേനീച്ചക്കൂട് പിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇനിയും പറയുന്നത്. നല്ല പ്രസന്നമായ കാലാവസ്ഥയായിരിക്കണം. അതുപോലെ തന്നെ അട നമ്മളെടുത്ത് നോക്കുമ്പോൾ നാലടയിലെങ്കിലും മുട്ടയും പുഴുവും സമാധിയും ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് കൂട് വിഭജിക്കുമ്പോൾ വിജയിക്കുകയുള്ളൂ.
സമയം 5 മണി, വൈകുന്നേരം, ചൊവ്വാഴ്ച, 2024.
അപ്പോൾ തേനീച്ചക്കൂട് സാവകാശം തുറക്കുക, സൈഡ് വശത്ത് നിന്ന് തുറക്കുക. എന്നിട്ട് തുറന്നതിന് ശേഷം അതിൻ്റെ മേൽമൂടി എടുത്ത് ഒരു പേപ്പറിലോ ഇട്ട് താഴോട്ട് കമഴ്ത്തി വെക്കാം. അല്ലെങ്കിൽ ഒരു സൈഡിലേക്ക് അവിടെ കാണുന്ന പോലെ എടുത്ത് ചെരിച്ചങ്ങ് വെച്ചാലും മതി. നമുക്ക് നോക്കുമ്പോൾ കണ്ടോ, സാവകാശം തുറക്കുക. തുറക്കുമ്പോൾ തേനീച്ച നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. മേൽമൂടി കുറച്ച് ഈച്ചകളേ ഉള്ളൂ. നന്നായിട്ട് ഈച്ചകളായാൽ മാത്രമേ നമുക്ക് കൂട് വിഭജിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ തന്നെ ഈ കൂട്ടിലൊരു ഫീഡറും ഉണ്ട്. ഫീഡർ നമുക്ക് പഞ്ചസാര വെള്ളം കൊടുക്കാൻ വേണ്ടി ഒരു റാട്ട കിട്ടാണ് വെച്ചിരിക്കുന്നത്. ആ പഞ്ചസാര വെള്ളം നമുക്കിനിയിപ്പം ലൂസായിട്ട് കൊടുത്താൽ മതി. എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് പഞ്ചസാരയ്ക്ക് 1.25 ഗ്ലാസ് വെള്ളം ഒഴിക്കാം. അങ്ങനെ ലൂസായിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മൈറ്റ്സിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ നമുക്ക് വെളുത്തുള്ളി ചതച്ച് ഒരു മൂന്നോ നാലോ വെളുത്തുള്ളി ചതച്ചിട്ട് അടിപ്പലകയിലേക്ക് വെക്കാം. അല്ലെങ്കിൽ മുകളിൽ നിന്ന് എടുക്കാൻ തുറക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മുകളിൽ നിന്ന് അടിപ്പലകയിലേക്ക് ഇട്ട് കൊടുക്കാം. ഏതായാലും പിരിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, 4 അടകളിലെങ്കിലും മുട്ടയും പുഴുവും സമാധിയും ഉണ്ടായിരിക്കണം. എന്നിട്ട് മാത്രമേ നമുക്ക് കൂട് പിരിക്കുക, സക്സസ്ഫുള്ളായിട്ട് പിരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം അതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ മൈറ്റ്സിനെ പ്രത്യേകിച്ചും ഈ ചിത്രശലഭ പുഴു വന്ന് മുട്ടയിടാതിരിക്കാൻ വേണ്ടി ഇതുപോലുള്ള ഈ വെളുത്തുള്ളി സൈഡിലേക്ക് താഴോട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ചിത്രശലഭ പുഴുകൾ മുട്ടയിടാതെ ഈ അടപ്പുഴു ഉണ്ടാകാതെ നമുക്ക് നോക്കാൻ പറ്റും. നന്നായിട്ട് കൂട് വർക്ക് ചെയ്യാതെ ആകുമ്പോൾ തേനീച്ച കൂടിനെ നമുക്ക് വിഭജിക്കാൻ സാധിക്കും. അടുത്ത ഈ 2-3 ആഴ്ച ഒരു നവംബറോടെ ഇത് 6 അടയും തേനീച്ചകൾ കിട്ടും. അപ്പോൾ 6 അടകളിൽ 4 അടകളിലെങ്കിലും മുട്ടയും പുഴുവും സമാധി ഉണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് സക്സസ്ഫുള്ളായിട്ട് തേനീച്ചയെ വിഭജിക്കാൻ സാധിക്കും. എന്നിട്ട് തേനീച്ച കൂടിനെ നമ്മൾ നല്ല ഭംഗിയായിട്ട് മൂട് കെട്ടുക.